nilambur ഉപതെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയെ നിർത്തണോ വേണ്ടയോ എന്നത് സംബന്ധിച്ച് ഇന്ന് തീരുമാനമെടുക്കുമെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. നിലമ്പൂരിലെ സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച് ഇന്ന് നടക്കുന്ന NDA മീറ്റിംഗിൽ തീരുമാനിക്കുമെന്നും നിലവിൽ തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പുകളിലും നിയമസഭാ തിരഞ്ഞെടുപ്പിലും ശ്രദ്ധിക്കാനാണ് തീരുമാനമെന്നും അദ്ദേഹം പറഞ്ഞു. നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ് അനാവശ്യമായ ഒന്നാണെന്നും ഈ തിരഞ്ഞെടുപ്പിലൂടെ ഈഗോ കാണിക്കാനാണ് LDFും UDFും ശ്രമിക്കുന്നതെന്നും രാജീവ് ചന്ദ്രശേഖർ ആരോപിച്ചു. ജനാധിപത്യപരമായി മുന്നോട്ട് പോകുന്ന ഒരു പാർട്ടിയാണ് BJP. ഞങ്ങൾക്ക് ഹൈക്കമാൻഡ് ഒന്നുമില്ലല്ലോ. LDFിനോ UDFിനോ പോലെയല്ല, ഞങ്ങൾ കാര്യങ്ങൾ ചർച്ച ചെയ്ത് തീരുമാനിക്കും. നിലമ്പൂരിൽ ഞങ്ങൾക്ക് BJP സ്ഥാനാർത്ഥിയോ NDA സ്ഥാനാർത്ഥിയോ സ്വതന്ത്ര സ്ഥാനാർത്ഥിയോ ഉണ്ടാകാം. അതിനെക്കുറിച്ചുള്ള ചർച്ചകൾ നടന്നു വരികയാണ്, രാജീവ് പറഞ്ഞു. 7 മാസത്തേക്ക് വേണ്ടി മാത്രം ഒരു MLA തിരഞ്ഞെടുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു തിരഞ്ഞെടുപ്പാണ് നിലമ്പൂരിൽ നടക്കാൻ പോകുന്നത്. അത് അനാവശ്യമായി നടക്കുന്ന തിരഞ്ഞെടുപ്പാണെന്ന് മത്സരിക്കാൻ പോകുന്ന സ്ഥാനാർത്ഥികൾക്കും പിന്നിലുള്ള പാർട്ടികൾക്കും അറിയാം. 7 മാസത്തിൽ ഒരു MLA എന്ത് ചെയ്യാനാണ്? ഒന്നും ചെയ്യാനാവില്ല. അതും എല്ലാവർക്കും അറിയാം. 7 മാസം കഴിഞ്ഞാൽ ശരിക്കുള്ള തെരഞ്ഞെടുപ്പ് വരും. അതിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്താനാണ് സംസ്ഥാന നേതൃത്വത്തിന്റെ തീരുമാനം, രാജീവ് പറഞ്ഞു. നിലമ്പൂരിൽ BJP ഇതുവരെ വിജയിച്ചിട്ടില്ല. ന്യൂനപക്ഷങ്ങൾ ഭൂരിഭാഗമുള്ള ഒരു മണ്ഡലമാണത്. BJP അവിടെ മത്സരിച്ചാൽ തന്നെ അതിന്റെ വിജയസാധ്യത എത്രത്തോളം എന്ന് പറയാൻ ഞാൻ ആളല്ല. കഴിഞ്ഞ തിരഞ്ഞെടുപ്പുകളിൽ NDA അവിടെ നല്ല പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ NDAയുമായി ചർച്ച ചെയ്ത ശേഷമേ BJP സ്ഥാനാർത്ഥിയെ നിർത്തണോ വേണ്ടയോ എന്ന് തീരുമാനിക്കൂ. വെറുതെ മത്സരിക്കാൻ വേണ്ടിയല്ല BJP തിരഞ്ഞെടുപ്പിൽ ഇറങ്ങുന്നത്, ജയിക്കാൻ വേണ്ടി തന്നെയാണ്. വിജയിക്കാൻ സാധ്യതയുള്ള ഇടങ്ങളിൽ മത്സരിക്കുക എന്നതാണ് BJPയുടെ നയം, രാജീവ് വ്യക്തമാക്കി. LDFും UDFും nilambur ഉപതെരഞ്ഞെടുപ്പിനെ ഉപയോഗിക്കുന്നത് ഈഗോ കാണിക്കാനാണ്. വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പുകളിലും നിയമസഭാ തിരഞ്ഞെടുപ്പിലുമാണ് BJP ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. LDFും UDFും ഇതുവരെ ചെയ്തിട്ടില്ലാത്ത വികസന കാര്യങ്ങൾ മുന്നോട്ട് വയ്ക്കും. എന്നാൽ കേരളം വീണ 9 കൊല്ലമാണ് കടന്നുപോയതെന്നാണ് BJPയുടെ വിലയിരുത്തൽ. അത് ജനങ്ങളെ ബോധ്യപ്പെടുത്തും, രാജീവ് പറഞ്ഞു. nilambur ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിനുള്ള BJPയുടെ താല്പര്യക്കുറവാണ് ഇതിൽ കാണിക്കുന്നത്. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്ക് തൊട്ടു മുൻപുള്ള രാഷ്ട്രീയ പോരാട്ടത്തിൽ ആര് ജയിച്ചാലും കുറഞ്ഞ കാലം മാത്രമാണ് നിയമസഭാംഗമാവുക. ഈ സാഹചര്യത്തിൽ മത്സരിക്കണോ എന്ന് പരിശോധിക്കാൻ പാർട്ടി ഉപസമിതി നിലമ്പൂരിലെ സ്ഥിതി വിലയിരുത്തുമെന്നാണ് പറയപ്പെടുന്നത്. കോർ കമ്മിറ്റി യോഗം ഓൺലൈനിൽ ചേർന്നിരുന്നു. NDA യോഗവും കൂടി ചർച്ച ചെയ്ത് 2 ദിവസത്തിനകം അന്തിമ തീരുമാനമെടുക്കും. ദേശീയ നേതൃത്വവുമായും കൂടിയാലോചിക്കും. PV അൻവറിന്റെ രാഷ്ട്രീയ മലക്കം മറിച്ചിൽ ഉപതെരഞ്ഞെടുപ്പ് വിളിച്ചു വരുത്തിയെന്ന കുറ്റപ്പെടുത്തലും BJPക്കുണ്ട്. nilambur BJPയുടെ ശക്തി കേന്ദ്രവുമല്ല. രാഷ്ട്രീയ വിലയിരുത്തലാകില്ല nilambur ഉപതെരഞ്ഞെടുപ്പെന്നാണ് BJP വിലയിരുത്തൽ. 2021 തിരഞ്ഞെടുപ്പിൽ PV അൻവറിന്റെ ഭൂരിപക്ഷം 2700 വോട്ടുകളായിരുന്നു. BJP സ്ഥാനാർത്ഥി TK Ashok Kumar നേടിയത് 8595 വോട്ടുകൾ മാത്രം, അതായത് 4.96%. മത്സരിക്കേണ്ടെന്ന പൊതു അഭിപ്രായത്തിന് മുൻതൂക്കമുണ്ടെന്നാണ് സൂചന. ഏത് തിരഞ്ഞെടുപ്പും രാഷ്ട്രീയ പോരാട്ടമായതിനാൽ മത്സരിക്കാതെ ഇരിക്കുന്നത് ആക്ഷേപങ്ങൾക്കിടയാകുമെന്ന അഭിപ്രായവും പാർട്ടിയിലുണ്ട്. തിരഞ്ഞെടുപ്പിൽ നിന്നും മാറി മനസാക്ഷി വോട്ടിന് പ്രദേശകർക്ക് നിർദ്ദേശം നൽകിയാലും ഏതെങ്കിലും മുന്നണിയെ സഹായിക്കാനും വോട്ട് മറിക്കാനുമാണെന്ന പേരുദോഷവും കേൾക്കേണ്ടി വരും. പ്രധാനമന്ത്രിയുടെ ഭരണ നേട്ടങ്ങളും പാകിസ്ഥാനെതിരെയുള്ള ഓപ്പറേഷൻ സിന്ദൂറും രാജ്യത്താകെ ചർച്ചയായിരിക്കെ തിരഞ്ഞെടുപ്പിൽ അത് ചർച്ച ചെയ്യാനുള്ള അവസരം കളയുന്നത് ശരിയാണോ എന്ന ചോദ്യവും ഉയരും. രാജീവ് ചന്ദ്രശേഖർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റായ ശേഷം നടക്കുന്ന ആദ്യ തിരഞ്ഞെടുപ്പാണിത്. ഇതെല്ലാം വിലയിരുത്തിയാകും നിലമ്പൂരിൽ പോരാട്ടത്തിനിറങ്ങണോ എന്നത് തീരുമാനമുണ്ടാവുക. പാർട്ടിയുടെ പ്രധാന ലക്ഷ്യം വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പാണെന്നാണ് രാജീവ് ചന്ദ്രശേഖർ പറയുന്നത്. അതേസമയം രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് അഞ്ചാമതൊരു ഉപതെരഞ്ഞെടുപ്പിന് അങ്കത്തട്ട് ഒരുങ്ങുമ്പോൾ ഇരു മുന്നണികൾക്കും അത് അഗ്നിപരീക്ഷയാണ്. ഇടത് സ്വതന്ത്രൻ PV Anwar കാലുമാറിയെങ്കിലും LDFിനെ സംബന്ധിച്ചിടത്തോളം സിറ്റിംഗ് സീറ്റാണ് nilambur.
സർക്കാർ നാലാം വാർഷികാഘോഷത്തിന്റെ പൊലിമയിൽ നിൽക്കുമ്പോൾ ഈ മണ്ഡലം കൈവിട്ടാലുള്ള ക്ഷീണം ചെറുതല്ല. 2026-ലും തുടർ ഭരണമെന്ന പല്ലവി ഉരുവിടുന്ന എൽഡിഎഫിന് ആത്മവിശ്വാസത്തോടെ നീങ്ങാനും nilambur കോട്ട കടക്കണം. പിണറായി സർക്കാരിനെ അധികാരത്തിൽ നിന്നും താഴെ ഇറക്കാനുള്ള ലക്ഷ്യം പ്രഖ്യാപിച്ച യുഡിഎഫിനും നിർണായകമാണ്. പുതുതായി സ്ഥാനമേറ്റ യുഡിഎഫ് കൺവീനർക്കും കെപിസിസി നേതൃത്വത്തിനും മികവ് തെളിയിക്കാനുള്ള ആദ്യ അവസരമാണ് ഈ പോരാട്ടം. യുഡിഎഫിൽ നിന്നും അൻവറിലൂടെ എൽഡിഎഫ് പിടിച്ചെടുത്തതാണ് ഈ മണ്ഡലം. അതേ അൻവർ കൂറുമാറി വെല്ലുവിളിച്ചു നിൽക്കുമ്പോൾ എത്ര തന്നെ തള്ളിപ്പറഞ്ഞാലും ഇടതുപക്ഷത്തിന് ഭീഷണിയാണ്. അതേസമയം യുഡിഎഫിന്റെ സ്ഥാനാർത്ഥി നിർണയം വൻ വിവാദങ്ങളാണ് ഉണ്ടാക്കുന്നത്.